അങ്ങനെ അർജുനെ കാണാൻ വേണ്ടി മാധുരിയമ്മ ജയിലിലെത്താൻ കേട്ടോ. അർജുനെ കണ്ടതും അവർ പൊട്ടിക്കരയാണ്. ജയിലിലെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ അഴിക്കുള്ളിൽ അപ്പുറം ഇപ്പുറം നിന്ന് സംസാരിക്കുന്ന ഒരു അമ്മയുടെയും മകൻ്റെയും മാനസികാവസ്ഥയായിരുന്നു അത്. അവർ പൊട്ടിക്കരയാണ് കേട്ടോ. മോനെ നീ ഫുഡ് കഴിച്ചോ, അതുപോലെ തന്നെ നിനക്ക് സുഖമല്ലേടാ എന്നൊക്കെ ചോദിച്ചിട്ട് മാധുരി കരഞ്ഞ് ചോദിക്കുകയാണ് അപ്പുറത്തുനിന്ന് അർജുൻ. അങ്ങനെ രണ്ടുപേരും വിരലുകൾ തമ്മിൽ ചേർത്ത് വെച്ചിട്ട് കരയാണ് കേട്ടോ. ഇത് കണ്ടുവന്ന ഷാനവാസിന് ഭയങ്കര വിഷമം തോന്നാണ്. അങ്ങനെ അവർ മാധുരി അവരുടെ ക്യാബിനിലേക്ക് ഇരുത്താണ് കേട്ടോ. എന്നിട്ട് അർജുനെ ഇവിടുന്ന് റിലീസ് ചെയ്തിട്ട് അങ്ങോട്ടേക്ക് കൊണ്ടുവരികയാണ്. എന്നിട്ട് അമ്മയ്ക്കും മകനും ഡയറക്റ്റായിട്ട് തന്നെ എന്താ പറയുക ഹഗ് ചെയ്യാനും സംസാരിക്കാനുള്ളൊരു അവസരം അവർ ഒരുക്കി കൊടുക്കുകയാണ്. ആദ്യമൊക്കെ പുറത്തിറങ്ങാൻ അർജുൻ വിലക്കിയെങ്കിലും ഷാനവാസ് പറയുന്നത് താനിപ്പോൾ ഒരു കുറ്റവാളിയല്ലല്ലോ, അതുപോലെ തന്നെ പ്രോട്ടോകോൾ അനുസരിച്ചുള്ള നിയമങ്ങളും നോക്കേണ്ട ആവശ്യമില്ല, ഒന്നില്ലെങ്കിലും എനിക്കൊരു മനുഷ്യത്വപരമായിട്ടുള്ള സമീപനം നിങ്ങളുണ്ട്, അതുകൊണ്ട് തന്നെ നീ ധൈര്യമായിട്ട് പുറത്തേക്ക് ഇറങ്ങുക എന്ന് പറഞ്ഞിട്ടാണ് അർജുനെ അവിടെ ഇറക്കിച്ചത്. അർജുൻ നേരിട്ട് കാണുമ്പോൾ മാധുരി പറയുന്നത് മോ മോനെ ഇപ്പോഴാണ് നമുക്കൊരു ആശ്വാസമുള്ളത്, അഴിക്കുള്ളിൽ നീ നിൽക്കുമ്പോൾ എൻ്റെ മനസ്സിനൊരു വീർപ്പുമുട്ടലാണ്. ശേഷം ഷാനവാസിനോട് പറയുന്നത് സാറിനോട് എങ്ങനെ നന്ദി പറയണമെന്നറിയില്ല, എനിക്ക് എൻ്റെ മോനെ നേരിട്ട് കാണാനുള്ളൊരു അവസരം ഉണ്ടാക്കി തന്നതിന് ജീവിതകാലം മുഴുവൻ ഞാൻ സാറിനോട് കടപ്പെട്ടിരിക്കും, ഈശ്വരൻ സാറിനെ അനുഗ്രഹിക്കും എന്നൊക്കെ മാധുരി പറയാൻ കേട്ടോ. പിന്നീട് അമ്മയും മകനും ഓരോ കാര്യങ്ങൾ പറയാണ്. അർജുൻ പറയുന്നുണ്ട്, ലോകത്ത് വില കൊടുത്ത് വാങ്ങാൻ പറ്റാത്ത ഒരേ ഒരു സ്നേഹമാണ് അമ്മയുടെ സ്നേഹം. അതെൻ്റെ കൂടെയുണ്ടെങ്കിൽ എനിക്കാരെയും പേടിക്കേണ്ട. എൻ്റെ അമ്മയെ ധൈര്യത്തോടെ കണ്ടാൽ എനിക്കൊന്നും ഒരു പ്രശ്നവുമല്ല. എനിക്ക് ചുറ്റും എന്ത് നടന്നാലും അമ്മയുടെ സ്നേഹവലയം എനിക്കൊപ്പമുണ്ടെന്നുള്ള എൻ്റെ വിശ്വാസം എന്നെ ഏത് സാഹചര്യത്തിലും അതിജീവിക്കാൻ പ്രാപ്തനാക്കും അമ്മേ. അപ്പോൾ മാധുരി പറയുന്നുണ്ട്, എനിക്കറിയാം അമ്മയുടെ മോനെ ഏത് തെറ്റും ചെയ്യാൻ കഴിയില്ല, നിനക്ക് നിന്നെ നീയായി നിൽക്കാനേ അറിയൂ. ഏതെങ്കിലും ഒരു പെണ്ണ് എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും വിളിച്ചു പറഞ്ഞാൽ, ആര് എന്ത് പറഞ്ഞാലും ഏത് കോടതി നിന്നെ ശിക്ഷിച്ചാലും ഈ അമ്മ മോൻ്റെ കൂടെ ഉണ്ടാകും എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നീട് പറയുന്നുണ്ട്, പൂജയെ പോലൊരു ഭാര്യ ഉണ്ടെങ്കിൽ നിനക്ക് ധൈര്യമായിട്ട് നിൽക്കാം മോനെ, അവൾ രാവും പകലും നിനക്ക് വേണ്ടിയിട്ട് ഓടി നടക്കുകയാണ്. അർജുൻ പറയുന്നുണ്ട്, എനിക്കറിയാം അമ്മേ, എനിക്കിപ്പോൾ വല്ലാത്തൊരു ആത്മവിശ്വാസമാണ്, എൻ്റെ ഹൃദയം കീഴടക്കുന്ന വാക്കുകളാണ് അമ്മ ഇപ്പോൾ പറഞ്ഞത്, അതുകൊണ്ട് എനിക്ക് വല്ലാത്തൊരാശ്വാസം അമ്മ എന്നൊക്കെ പറഞ്ഞ് അവർ വീണ്ടും ഉമ്മ വെച്ചു കെട്ടിപ്പിടിച്ച ശേഷം അർജുൻ പറയുന്നുണ്ട്, ഇനി അമ്മ ഇവിടെ കൂടുതൽ നിൽക്കണ്ട, വേഗം പൊക്കോളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മാധുരിയെ പറഞ്ഞു വിടാം കേട്ടോ. മാധുരി കരഞ്ഞ് നിറക്കണ്ണുകളോടെ അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. പിന്നീട് കാണിക്കുന്ന സിറ്റി ഹോസ്പിറ്റലിലാണ്. അവിടെ രാധമോളുടെ പനിയും ഛർദിയും കാരണം പൂജയും മധുവും കൂടി അവളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് കേട്ടോ. ആ സമയം അവർ ഡോക്ടറെ കാണാൻ വേണ്ടി ഓടി അകത്ത് കയറിയതാണ്. അപ്പോഴാണ് തൊട്ട് മുന്നിൽ നിൽക്കുന്നത് പൂജയുടെ പഴയ ഫ്രണ്ട് ജീനയായിരുന്നു കേട്ടോ. അവളെ കണ്ടത് പൂജയ്ക്ക് സന്തോഷമാവുകയാണ്. അപ്പോൾ അവൾ മധുവിനോട് പറയുന്നുണ്ട്, മധു ആൻറ്റി ഇനി പൊക്കോ, ജീന ഇവിടെ ഉണ്ടല്ലോ, മാത്രമല്ല അവിടെ വീട്ടിലാരുമില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് മധുവിനെ വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ കേട്ടോ. എന്നിട്ട് കുഞ്ഞിനെയും കൊണ്ട് പൂജ ജീനയുടെ കൂടെ ഹോസ്പിറ്റലിലേക്ക് കയറുകയാണ്. എന്നിട്ട് ഡോക്ടറെ കാണിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഡോക്ടർ കുഞ്ഞിനെ വിശദമായി ചെക്ക് ചെയ്തതിന് ശേഷം കുഴപ്പമൊന്നുമില്ല, ഞാനൊരു മരുന്ന് കുറിച്ച് തരാം, അത് കൊടുത്താൽ മതി എന്ന് പറഞ്ഞിട്ട് മരുന്ന് കുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞിന് ആദ്യമായിട്ടാണോ ഇങ്ങനെ പർദ്ദി പനിയും ഛർദിയൊക്കെ വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അതെനിക്ക് കൃത്യമായിട്ട് അറിയില്ല, കാരണം എൻ്റെ മോളാണെങ്കിലും ഇത് സ്നേഹസദനത്തിൽ വളരുന്ന കുഞ്ഞാണ്, എനിക്ക് എൻ്റെ മോളെ പോലെയാണ്, ഇങ്ങനെയൊക്കെ ഡോക്ടറോട് പറയാൻ കേട്ടോ പൂജ. പിന്നീട് ജീന പൂജയെ പരിചയപ്പെടുത്തി കൊടുത്തത് എൻ്റെ ഫ്രണ്ടാണ് ഡോക്ടർ, പൂജ എന്നാണ് പേര്, അഡ്വക്കേറ്റ് അർജുൻ്റെ ഭാര്യയാണ് എന്ന് പറയാണ്. അപ്പോൾ അത് പറയുമ്പോൾ പൂജ ജീനയുടെ മുഖത്തേക്ക് നോക്കുന്നത്. അപ്പോൾ ജീന പറയുന്നുണ്ട്, പൂജ പ്രശ്നമൊന്നുമില്ല, അത് നല്ല ഡോക്ടറാണ്, എൻ്റെ ഫ്രണ്ടാണ്, എല്ലാ കാര്യങ്ങളും അറിയാം എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ എന്താണ് ആരാണ് അർജുൻ എങ്ങനെയെന്നൊക്കെ ചോദിക്കുമ്പോൾ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു സ്വാതി ആ കേസിലെ പ്രതിയില്ലേ അർജുൻ, അവൻ്റെ ഭാര്യയാണിത് എന്നൊക്കെ പറയാണ്. അപ്പോൾ പൂജയുടെ സംസാര സമീപനം കേൾക്കുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, ഇത്രയും തൻ്റെ ഇടത്തോടുള്ളൊരു പെൺകുട്ടിയാണ് ആണോ ഇവൾ? കാരണം ഇങ്ങനെ സിറ്റുവേഷൻ നിൽക്കുമ്പോൾ സാധാരണ പെൺകുട്ടികൾ ആകെ ഡിപ്രസ്ഡ് ആവും. അപ്പോൾ ജീന പറയുന്നുണ്ട്, ഇവൾ ഒരേ സമയം പാവവും അതേ സമയം ബോൾഡുമാണ് ആൾ എന്നൊക്കെ പറയാം കേട്ടോ. ജീന പറയുന്നുണ്ട്, എനിക്കറിയാവുന്ന അർജുൻ സർ വളരെ നല്ല മാന്യമായ ഇത്രയും നല്ലൊരു മനുഷ്യൻ വേറെ ഉണ്ടാകില്ല, അങ്ങനെ ഒരാളാണ്. ഇത് മനഃപൂർവ്വം കള്ളക്കേസിൽ അദ്ദേഹത്തെ കുടുക്കിയതാണ് എന്നൊക്കെ പറയാണ്. ഇപ്പോൾ ഡോക്ടർ ചോദിക്കുന്നുണ്ട്, ആരാണ് അർജുന് വേണ്ടി വാദിക്കുന്ന അഡ്വക്കേറ്റിന് ചോദിക്കുമ്പോൾ പൂജ പറയാൻ ഞാനാണ്. അപ്പോൾ ഡോക്ടർ ചോദിക്കും, താനും അഡ്വക്കേറ്റാണോ? അല്ല, എൻ്റെ ഭർത്താവിന് വേണ്ടിയിട്ട് എനിക്ക് അഡ്വക്കേറ്റ് ആവേണ്ടി വന്നു. പോലീസിനെ കാത്തു നിന്നാൽ അത് ഒരുപാട് ടൈം എടുക്കും തെളിയിക്കാൻ. അതുകൊണ്ട് ഞാനും ഞാനടങ്ങുന്ന ഞങ്ങളെ കുടുംബവും ഇതിന് വേണ്ടിയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഞാൻ എൻ്റെ അജുവേട്ടനെ പുറത്തിറക്കും എന്നൊക്കെ പറയാം കേട്ടോ ഡോക്ടറോട്. അപ്പോൾ ഡോക്ടർ പറയുന്നത്, സ്വാതിയെ എനിക്കറിയാം, എനിക്ക് പരിചയമുള്ള ഡോക്ടറിൻ്റെ പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ ജീന പറയാണ്, ഇവിടെ നിന്നും ട്രാൻസ്ഫർ ആയി പോയ ഡോക്ടറിൻ്റെ പേഷ്യൻ്റ് ആയിരുന്നു. അപ്പോൾ ഈ ഡോക്ടർ പറയുന്നുണ്ട്, അതെ, ഇവിടെ പല തവണ ഡോക്ടറിനെ കാണാൻ ആ കുട്ടി വന്നിട്ടുണ്ട്, എൻ്റെ അടുത്തും ചില സമയത്തൊക്കെ വന്നിട്ടുണ്ട്. ടി വിയിൽ ആ കുട്ടിയുടെ പത്രസമ്മേളനം കണ്ട് ഞാൻ ആരതി ഡോക്ടറെ വിളിക്കുക തന്നെ ചെയ്തു. അപ്പോൾ പൂജ ചോദിക്കുന്നുണ്ട്, ആ കുട്ടി ഡോക്ടറെ കാണാൻ വന്നു എന്നോ? അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, അതെ, പ്രഗ്നൻസി സമയത്ത് അവർ ആരതി ഡോക്ടറാണ് ട്രീറ്റ് ചെയ്തത്, പക്ഷേ ഡോക്ടർ പോയതിന് ശേഷം അവർ എൻ്റെ അടുത്താണ് വന്നിരുന്നത്. ഇതൊക്കെ കേൾക്കുമ്പോൾ പൂജയും ജീനയും ഷോക്കായി നിൽക്കുകയാണ് കേട്ടോ. പിന്നീട് ഡോക്ടർ ചോദിക്കുന്നുണ്ട്, എങ്ങനെയായിരുന്നു ബന്ധം കാര്യങ്ങളൊക്കെ? അപ്പോൾ പൂജ ആ കേസിൻ്റെ കാര്യത്തിനാണ് വന്നത്, അല്ലാതെ വേറെ ബന്ധമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ, ഇതൊരു കള്ള കേസാണെന്നൊക്കെ. പിന്നീട് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷം പൂജ ജീനയോട് പറയുന്നുണ്ട്, അപ്പോൾ സ്വാതി ഇവിടെ പ്രഗ്നൻസി ചെക്കപ്പിന് വേണ്ടിയിട്ട് വരാറുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ ജീന പറയുന്നുണ്ട്, ആ ഇങ്ങനെയുള്ളവർക്ക് എന്തുമാകാലോ, അവർ മറ്റുള്ളവരുടെ കളിപ്പാവയല്ലേ എന്നൊക്കെ പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയായിരുന്നു, കേസിനെ കുറിച്ചും അർജുനും ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ചൊക്കെ കേട്ടോ. അവസാനം ജീന പറയുന്നുണ്ട്, ഇനി ഞാൻ നിന്നെ കൂടുതൽ ചോദിച്ച് വിഷമിപ്പിക്കുന്നില്ല, ഈ മോളെങ്ങനെ നിനക്ക് ഇത്ര അറ്റാച്ച്മെൻറ്റ് ചോദിക്കാൻ കേട്ടോ രാധമോളെ കുറിച്ച്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, അത് എനിക്കും അറിയില്ല, പക്ഷേ ഇവൾ എനിക്ക് കാണാതിരിക്കാൻ വയ്യ, എന്തൊരു ആത്മബന്ധം ഞങ്ങൾ തമ്മിലുണ്ട്. ഞാൻ സ്നേഹസദനത്തിൽ ഇവൾക്ക് പാല് കൊടുക്കാൻ പോവാറുണ്ടായിരുന്നു, ഈ മോളെ കാണാൻ എപ്പോഴും എൻ്റെ മനസ്സിനൊരു വിങ്ങലാണ് എന്നൊക്കെ പറയാണ്. അപ്പോൾ ജീന പറയുന്നുണ്ട്, ഡോക്ടർ പറഞ്ഞില്ല എന്തായാലും കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ല എന്ന്, ചിലപ്പോൾ നിന്നെ കൊണ്ട് എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഈശ്വരൻ ഇവൾക്ക് പനിയൊക്കെ കൊടുത്തെന്ന് പറയാണ്. പൂജ പറയുന്നുണ്ട്, അതെ, അമ്മയുടെ കൂട്ടുകാരിയെ കാണാമെന്ന് വിചാരിച്ച് കാണും ഇവളും. അങ്ങനെയൊക്കെ അവർ ഓരോ തമാശയൊക്കെ പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങാൻ കേട്ടോ. പിന്നീട് സ്നേഹസദനത്തിലേക്കാണ് കേട്ടോ കുഞ്ഞിനെ കൊണ്ട് പൂജ പോകുന്നത്. പിന്നീട് കാണിക്കുന്നത് അർജുനെ കാണാൻ വേണ്ടിയിട്ട് സ്നേഹയുടെ ഒരു ഫ്രണ്ട് വാണി ജയിലിലെത്തുകയാണ് കേട്ടോ. അങ്ങനെ ഷാനവാസ് പറയുന്നുണ്ട്, എന്നെ ഈ റിപ്പോർട്ടിലൊന്നും എൻ്റെ പേര് നിങ്ങൾ പരാമർശിക്കരുത്, അത് ചിലപ്പോൾ എൻ്റെ ജോലിയെ തന്നെ ബാധിച്ചേക്കാം. ജയിലിലെ പ്രോട്ടോകോൾ അനുസരിച്ച് ഇങ്ങനെയൊന്നും പാടില്ല, പക്ഷെ ഞാൻ അതെല്ലാം വയലേറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു കാര്യത്തിന് വേണ്ടി കൂട്ടുനിൽക്കുന്നത്. ഇതെല്ലാം കേൾക്കുമ്പോൾ അർജുൻ പറയുന്നുണ്ട്, വേണ്ട വാണി, ഇപ്പോൾ ഇത് നിർത്തിവെക്കാം, ഇനി ഇത് കാരണം മറ്റുള്ളവർക്ക് കൂടി ഒരു പ്രശ്നമുണ്ടാകരുത്. അത് കേൾക്കുമ്പോൾ ഷാനവാസ് പറയുന്നുണ്ട്, അർജുൻ ഞാനൊരു കാര്യം വെറുതെ തമാശക്ക് പറഞ്ഞതാണ്, അല്ലാതെ നീ സീരിയസ് ആയി എടുക്കരുത്. എന്ത് വില കൊടുത്തും നിന്നെ പുറത്തിറക്കണമെന്നുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ്, കാരണം നീ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് എന്നൊക്കെ പറയാം കേട്ടോ. അപ്പോൾ വാണി പറയുന്നുണ്ട്, ഇത് ഞാൻ വർക്ക് ചെയ്യുന്ന ചാനലിന് വേണ്ടിയല്ല, അതിൽ ഞാൻ ടെലികാസ്റ്റ് ചെയ്യില്ല, ഇത് എനിക്ക് ഒരു സോഷ്യൽ പ്ലാറ്റ്ഫോമിൽ ഇടാൻ വേണ്ടിയിട്ടുള്ള ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കലാണ് എന്നൊക്കെ പറയാണ്. അതുകൊണ്ട് സാർ ഒട്ടും പേടിക്കണ്ട എന്നൊക്കെ പറയുന്നുണ്ട് ഷാനവാസിനോട്. അങ്ങനെ അർജുനോട് പറയുന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റേറ്റ്മെൻറ്റ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് അവൾ ക്യാമറ ഓണാക്കുകയാണ്. അങ്ങനെ അർജുനെ അന്ന് സ്വാതി കേസുമായിട്ട് ഓഫീസിൽ വന്നതും പിന്നീട് അവർ പല സ്ഥലത്തായിട്ട് മീറ്റ് ചെയ്തതും അങ്ങനെ അവിടെ ഉണ്ടായ സംഭവങ്ങളും അവസാനം സ്വാതിയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോയതും ഗുണ്ടകളുടെ ആക്രമണം ഉണ്ടായതും പിന്നീട് വീട്ടിൽ തിരിച്ചെത്തിയതും അവിടെ പ്രസ് മീറ്റിങ്ങിൽ സ്വാതിയുടെ ആ സംസാരം കേട്ടിട്ട് അർജുൻ ഷോക്കാവുന്നതും പിന്നീടുള്ള കാര്യങ്ങൾ എല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ ആ ഒരു വീഡിയോയിൽ. പിന്നീട് വാണി പറയുന്നത്, ഇത് അപ്ലോഡ് ചെയ്താലുള്ള പ്രതികരണം എങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല, ചിലപ്പോൾ പോസിറ്റീവും ചിലപ്പോൾ നെഗറ്റീവും ഉണ്ടാവാം, പക്ഷേ ജനശ്രദ്ധ കിട്ടും. അപ്പോൾ ഷാനവാസും പറയുന്നത് അത് അറിയാമല്ലോ, ഒരു സോഷ്യൽ അറ്റൻഷൻ കിട്ടുക, അതാണ് അപ്പോഴത്തെ നമ്മുടെ ഒരു ആവശ്യം എന്നൊക്കെ പറയാണ്. പിന്നീട് പൂജ സ്നേഹസദനത്തിലെത്തിയിട്ട് മല്ലികയുടെ കയ്യിൽ കുഞ്ഞിനെ കൊടുക്കുകയാണ് കേട്ടോ. ശേഷം വിശ്വനാഥിനെ കാണാൻ വേണ്ടിയിട്ട് അവിടെ എത്തുകയാണ്. എന്നിട്ട് വിശ്വനാഥിൻ്റെ കാലിൽ വണങ്ങിയിട്ട് പൂജ പറയുന്നുണ്ട്, മാപ്പ് തരണം അച്ഛാ, ഞാനൊന്നും അറിയാതെ എന്തൊക്കെയോ എൻ്റെ അവിവേകത്തിൽ വിളിച്ചു പറഞ്ഞു. അച്ഛൻ്റെ മഹത്വവും എന്നോട് അച്ഛനുള്ള കരുതലൊക്കെ ഞാൻ മനസ്സിലാക്കേണ്ടതായിരുന്നു. പിന്നീട് പ്രിയ എവിടെയെന്നൊക്കെ ചോദിക്കുന്നുണ്ട് വിശ്വനാഥിനോട്. അപ്പോൾ അവൾ അമ്പലത്തിൽ പോയിരിക്കുക എന്നൊക്കെ പറയാൻ. അല്പസമയത്തിന് ശേഷം പ്രിയ അവിടെ തിരിച്ചെത്തുകയാണ്. അങ്ങനെ അവൾ പൂജയെ കാണുകയാണ് കേട്ടോ. അപ്പോൾ പൂജയുടെ അടുത്തേക്ക് വന്നിട്ട് പൂജ, എന്തൊക്കെയുണ്ട് വിശേഷം, അർജുൻ്റെ കാര്യങ്ങളൊക്കെ എന്തായി, ഞാനും അറിഞ്ഞു, എനിക്കും അറിഞ്ഞപ്പോൾ വല്ലാത്ത വിഷമം, അച്ഛനിവിടെ ഉറങ്ങിയിട്ടേ ഇല്ല അർജുൻ്റെ കാര്യം ഓർത്തിട്ട് എന്നൊക്കെ പറയാണ്. പൂജ പറയുന്നുണ്ട്, ആ കേസും കാര്യങ്ങളും അതിൻ്റേതായ രീതിയിൽ നടക്കുന്നുണ്ട്, പക്ഷേ ഇതിൻ്റെ പിന്നിൽ കളിക്കുന്നവരാരാണെന്ന് ഇതുവരെ ഒരു പിടുത്തം കിട്ടിയിട്ടില്ല, എന്തായാലും ഞാൻ അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരും എന്നൊക്കെ പറയട്ടെ പൂജ. പിന്നീട് പ്രിയ പറയുന്നുണ്ട്, പൂജ നിനക്ക് വേണമെങ്കിൽ ഞാൻ പറയുന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷേ നീ ഒന്ന് മനസ്സിലാക്കണം, ഈ സ്നേഹസദനത്തിലേക്കുള്ള എൻ്റെ രണ്ടാം വരവ് എൻ്റെ കണ്ണ് തുറപ്പിച്ചു. ഇനി ഇവിടെയാണ് എൻ്റെ ജീവിതം. അച്ഛനെയും ഇവിടുത്തെ മക്കളെയും എല്ലാവരെയും സേവിച്ച് അവരെ സ്നേഹിച്ച് സന്തോഷത്തോടെ ഇനിയുള്ള കാലം ജീവിക്കണം. ഇനി ഞാൻ പഴയതുപോലെ ആകില്ല എന്നൊക്കെ പറയാണ്. അപ്പോൾ പൂജ പറയുന്നുണ്ട്, ആ നിൻ്റെ മാറ്റമൊക്കെ കൊള്ളാം, നീ നന്നായാൽ എല്ലാവർക്കും സന്തോഷമേ ഉള്ളൂ, ഇത് കുറച്ച് നേരത്തെ ആവാമായിരുന്നു എന്നൊക്കെ പൂജയും പറയാം കേട്ടോ. പിന്നീട് കാണിക്കുന്നത് പൂജ വീട്ടിലെത്തിയതിന് ശേഷം ഇങ്ങനെ ആലോചിക്കുന്നുണ്ട് അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ സ്വാതിയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങളൊക്കെ. അങ്ങനെ അവൾ ജീനക്ക് വിളിച്ചിട്ട് പറയും, ജീന നമുക്ക് ആ ഡോക്ടർ ഇല്ലാത്ത സമയം അവിടുത്തെ റെക്കോർഡൊന്ന് പരിശോധിച്ചാലോ, മുൻപ് ഉള്ള ഡോക്ടറുടെ അടുത്തിൽ അവൾ കാണിച്ചിരുന്നു എന്നല്ലേ പറഞ്ഞത്, അങ്ങനെയെങ്കിൽ ആ റെക്കോർഡിൽ തീർച്ചയായിട്ടും സ്വാതിയുടെ റിപ്പോർട്ട്സ് എല്ലാം ഉണ്ടാകും, നമുക്കത് ചെക്ക് ചെയ്താലും ചോദിക്കുകയാണ്. അങ്ങനെ ജീന പറയുന്നത് അല്പം റിസ്ക്കുള്ള ജോലിയാണെങ്കിലും ഞാൻ നിനക്ക് വേണ്ടി അത് ചെയ്യാൻ തയ്യാറാണെന്ന് പറയാണ്. അപ്പം എന്താ പൂജ പറയുന്നുണ്ട്, എങ്കിൽ ഞാൻ അവിടെ എത്താമെന്ന് പറയാം കേട്ടോ.
അങ്ങനെ പൂജ ഹോസ്പിറ്റലിലെത്താണ്. അങ്ങനെ പൂജയും ജീനയും കൂടി ഡോക്ടറുടെ റൂമിൽ കയറിയിട്ട് അവിടുത്തെ റെക്കോർഡ് പരിശോധിക്കുകയാണ് കേട്ടോ. പൂജ പറയുന്നുണ്ട്, സ്വാതിയെ ടെസ്റ്റ് ചെയ്ത് ഈ ഡീറ്റെയിൽസ് കിട്ടുകയാണെങ്കിൽ എൻ്റെ കേസിനത് വലിയൊരു തെളിവായിരിക്കും ജീന എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ആ രണ്ടുപേരും ചെക്ക് ചെയ്യാണ്. ആ സമയത്ത് അവർ സ്വാതിയുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ എടുക്കുന്നുണ്ട്. ഇത് കണ്ട് വായിച്ചതിന് ശേഷം പൂജയും ജീനയും ഷോക്കാവുകയാണ് കേട്ടോ.